എല്ലാവർക്കും Neethu Madhusworld സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ കുറച്ച് ക്ലീൻ ആക്കി ഇന്ന്. കാരണം നമുക്ക് എന്താ പറയുക, നമ്മൾ ചെറിയ വീടാണ്, നമ്മുടെ വീട്ടിൽ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെക്കാന്ന് വെച്ചാൽ ഓരോ വർഷങ്ങൾ കഴിയുന്തോറും റിസ്ക് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് പ്ലാന്റ്സ് ഒക്കെ മാറ്റുകയാണ് കേട്ടോ. ബാക്കി ഇനി എന്തെന്ന് എനിക്കറിയില്ല, ഞാനതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. വളരെ സങ്കടത്തോടു കൂടി ചെയ്യുന്നൊരു സെയിൽ വീഡിയോ കൂടിയാണിത്. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു ഇത് മാനസികാവസ്ഥയിലും അല്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യൂ കേട്ടോ. വാട്സപ്പ് വഴി ചെയ്യൂ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. കിട്ടുന്ന ഈ ഒരു വീഡിയോ കണ്ടിട്ട് കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും നാളെ വൈകിട്ടത്തേക്ക് ഉള്ളിൽ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ എല്ലാവരും. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
അപ്പോൾ ഓരോരോ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് കാണാം. ഇത് തേജസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം തന്നെ നല്ല ഫ്രഷാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 100 രൂപ മുതൽ, 100അല്ല, ഇതുപോലത്തേക്കാണെങ്കിൽ 70 രൂപ മുതൽ നമ്മൾ കൊടുക്കാൻ റെഡിയാണ്. ദാ 100-ൻ്റെയൊക്കെയാണ്. പിന്നെ ദേ 180-ൻ്റെ, പിന്നെ അതുപോലെ തന്നെ വലുതാണെങ്കിൽ 200-ൻ്റെ. 200-ൽ ഒത്തിരി ഉണ്ടാവും കേട്ടോ. നല്ല നീളമുണ്ട്, അധികം ഗ്രോത്ത് ഉണ്ട്, ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. തേജസ്സി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഗരുഡയുടെ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഗരുഡയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. 100, 180 ആ ഒരു റേറ്റിലാണ് കേട്ടോ. അങ്ങനത്തെയാണ് അധികം ഉള്ളത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റായ 70 രൂപയ്ക്ക് തരാനും നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തേക്ക് 70 രൂപയ്ക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഗരുഡയാണ് കേട്ടോ, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹാർട്ട് ബ്ലഡ് ആണ്. അതിൻ്റെ ദാ 180-ൻ്റെയും 100-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100 രൂപയുള്ളൂ. വണ്ണുള്ളത് മൂന്നെണ്ണവും 150 കേട്ടോ. ഹാർട്ട് ബ്ലഡ് ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മുടെ കിരണ്യ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റി ഇല്ലേ, അതിൻ്റെയാണ്. അതിൻ്റെയും 70 രൂപ മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും കേട്ടോ 70-ന് കിട്ടുന്നത്. പിന്നെ ദേ 100, 180, ഇതൊക്കെ 100. പിന്നെ ദേ വണ്ണുള്ളത് 180 ആ റേറ്റിൽ വരുന്നത് കേട്ടോ. 150-ൻ്റെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ദേ ഒരെണ്ണം മാത്രം നല്ല വലുതുണ്ട്, അത് മാത്രം 200. ബാക്കിയെല്ലാം 180, 100, 70.
അടുത്ത വെറൈറ്റി സായ് തോങ് സായ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മളത് 50 രൂപ, 100 രൂപ, വലിയ ട്യൂബേഴ്സൊക്കെ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. പിന്നെ ഉള്ളത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ വലിയ ട്യൂബറുണ്ട്, 200 രൂപ കേട്ടോ. രണ്ടെണ്ണം 200-ൻ്റെ, ഒരെണ്ണം 180-ൻ്റെ ഉണ്ട് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് നമ്മൾ ഇന്നെടുത്താണ് ഇതൊക്കെ. എൻ്റെ നിന്ന് ബഡ് ഉണ്ടാവണം, കാരണം അതിൽ പൂവുണ്ടായി നിൽക്കുമായിരുന്നു. പക്ഷെ നമുക്ക് എടുക്കാതെ വേറെ വഴിയില്ല. ഇതാ ബഡുണ്ട് കണ്ടോ, കാണുന്നുണ്ടോ റെഡ്? അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഈ ഒരു ട്യൂബർ 200 രൂപ.
ചെറുത് 50 രൂപ. ഇതും എൻ്റെ തന്നെയാണ്. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം നേരത്തെ 100 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇതും 50. യെല്ലോ പിയോണിയാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഇതാ ഇത്രയും ട്യൂബേഴ്സ് കിട്ടി ഒരു ബേസിനിൽ നിന്ന്. അപ്പോൾ ദേ 150 രൂപ. ഏറ്റവും റേറ്റ് വലുത് 150 കേട്ടോ. പിന്നെ ദാ ഇതുപോലത്തേക്ക് 100-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. 100. ഇതൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇതുപോലത്തെ ചെറുത് 50-ൻ്റെ ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഇതെടുത്തപ്പോഴും ബഡുണ്ടായി നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു അവസ്ഥ കൊണ്ട് നമുക്കിത് മാറ്റാതെ വേറെ നിവർത്തിയില്ല. അമരി പിയോണിയാണേ 50 രൂപ മുതലുണ്ട് കേട്ടോ. 50-ൻ്റെയും 100-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ടോപ്പ് ഭാഗമില്ല, പക്ഷെ 50 രൂപയുള്ളൂ കേട്ടോ. വലുത് തന്നെ കിട്ടും. അമരി പിയോണിയാണ്, വാങ്ങിച്ചോളൂ. ഇന്നത്തെ ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാം വാരി കോരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 50 100 ആ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ അമരി പിയോണി. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. ഇത് കണ്ടോ, 100 രൂപയ്ക്കൊക്കെ ഇത്ര വലുത് കിട്ടും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പക്വാൻ്റെ ട്യൂബേഴ്സാണ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. പിന്നെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. തിക്ക് റണ്ണേഴ്സിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയുള്ളൂ. ഇതുപോലത്തേക്ക് ആയിരിക്കും. പക്വാനാണ്. പിന്നെ ഈ ഒരു വലിപ്പം ഉണ്ടെങ്കിൽ 150 രൂപ കേട്ടോ. ഇങ്ങനത്തെയും ഒരു 2-3 എണ്ണം കാണും. ഇതൊക്കെ 100 ആ റേഞ്ചിൽ വരുന്നത് പക്വാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്, കാണിച്ചു തരാം കേട്ടോ ബഡ്ഡുകൾ. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബഡ്ഡുകളെല്ലാം മിക്കത്തിലുണ്ട് കേട്ടോ. ഇതിലൊക്കെ നോക്കുമ്പോൾ കാണാം. അപ്പോൾ എടുക്കാതെ വേറെ വഴിയില്ല. അപ്പോൾ സങ്കടമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ. ഇതാ 200 രൂപയാണ് കേട്ടോ. നല്ല ഫ്രഷാണ് കേട്ടോ, വിത്ത് ബഡ്. ഇത് കണ്ടോ, അപ്പോൾ 200 രൂപയാണ് പിങ്ക് ജൂപ്പിറ്റർ. ദാ വലുത് വേറെയും ഉണ്ട് കേട്ടോ 200 രൂപയുടെ. പിന്നെ 150-ൻ്റെ ഉണ്ട്. 150-ൻ്റെയൊക്കെ ആകുമ്പോഴേക്കും നല്ല ഇതുപോലെ നീണ്ടിട്ട് അതിലുണ്ടാവും ബഡ് കേട്ടോ. ഫുൾ നോക്കുന്നില്ല, അതിലൊക്കെ ഉണ്ടാവും ബഡ്. 150-ൻ്റെയും പിന്നെ 100-ൻ്റെയും റണ്ണേഴ്സ് ഉണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നല്ല വെറൈറ്റിയാണേ. രുതിര എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റിയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 200 ആണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് അമോർജിയുടെ ഒരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റും 180 കേട്ടോ, 180. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നമുക്ക് ഫ്ലവർ ഒത്തിരി തന്ന വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ല. ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. വൈറ്റ് ഫ്ലവർ ആയിരുന്നു. യെല്ലോ പിയോണി ആയിട്ട് എനിക്ക് തോന്നിയില്ല, വൈറ്റ് ഫ്ലവർ ആയിരുന്നു. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സും ഇങ്ങനെയല്ല. അപ്പോൾ വൈറ്റ് അതിൻ്റെ ട്യൂബർ നമുക്ക് കണ്ടാൽ അറിയാം. അതാണ് ഈ വൈറ്റിൻ്റെ അന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ ഫ്ലവർ. ഒരു യെല്ലോ ഷെയ്ഡ് ആയിരുന്നില്ല അതിന്, നല്ല വൈറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതെന്ത് വെറൈറ്റിയാണ്? ഇതാണോ ഫെറി ഗേറ്റ്? ആ വെറൈറ്റി ആണോ എനിക്കറിയില്ല. ഫെറി ഗേറ്റിനൊരു ലൈറ്റ് പിങ്ക് അറ്റത്ത് ആദ്യം വരും, പിന്നെയാണ് വൈറ്റ് ആവുന്നത്. പക്ഷേ ഇത് വിരിയുമ്പോൾ തന്നെ വൈറ്റാണ്. അപ്പോൾ ഐഡിയ അറിയത്തില്ല. വൈറ്റ് ഇല്ലാത്തവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റും 50, 70, 100, 180, 200 കേട്ടോ. 200-ന് ഈ ഏറ്റവും വലുത്.
ദേ ഇതൊക്കെ 200 ആണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. പേരറിയില്ലെന്നുള്ളൂ. ഇതൊക്കെ 50 രൂപയുള്ളൂ, വാങ്ങിച്ചു. റെഡ് പിയോണിയാണ് കേട്ടോ, നല്ല ഫ്രഷ്. ഇതും ഞാൻ എൻ്റെ നിന്ന് എടുത്താണ്. ബഡ് ഉണ്ടാവും കേട്ടോ. എൻ്റെ നിന്ന് എടുത്ത എല്ലാത്തിനും ബഡുണ്ട്. ഇത് കണ്ടോ, സങ്കടമാവും. അപ്പോൾ ഇതൊക്കെ 180 രൂപ ആ ഒരു റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ 100 ഉള്ളൂ. റെഡ് പിയോണിയാണ്, 180, 150 കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ റെഡ് പിയോണി.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അധികം വെയിറ്റ് ഇവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ഇനി മാറ്റണം ഈ വർഷം. അപ്പോൾ ഞാൻ മനസ്സിലങ്ങനെ വിചാരിച്ചിരുന്നതാണ് ഈ വർഷം എന്തായാലും മാറ്റാം, ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു പ്ലോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് മാറ്റാമെന്ന്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇത്രയും കാറ്റും മഴയും വരുമോ എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര നഷ്ടമുള്ളൊരു വർഷമാണത്. അപ്പോൾ ഈ ട്യൂബേഴ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പോയി, എല്ലാം പോയി, ഒട്ടും സുഖമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എന്നെയും ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ഇഷ്ടമുള്ളവർ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇനി കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമ്മളിതിന്നൊക്കെ കയറി വരും എല്ലാ പ്രശ്നങ്ങളും, അതായത് ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറി തിരിച്ചു കയറി വരും. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയൊരു കച്ചവടമാണ്, ബിസിനസ്സാണ് പ്ലാന്റ്സ് കൃഷി. ഈ ഒരു മഴക്കാലത്ത് എല്ലാ കൃഷിക്കാർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടുകൾ. അപ്പോൾ എനിക്കും വന്നു. അപ്പോൾ കൂടെ നിങ്ങളുണ്ടാവണം. ഇഷ്ടമുള്ളവർ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.